ദുബായ് KMCCയുടെ സി.എച്ച് സ്മാരക രാഷ്ട്ര സേവാ പുരസ്കാരം ലീഗ് ദേശീയ പ്രസിഡന്റ് ഖാദർ മൊയ്തീന് സമ്മാനിക്കുന്ന ചടങ്ങ് ദുബൈയിൽ പുരോഗമിക്കുന്നു. T Siddique MLA, league സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, KM Shaji, league നേതാക്കൾ, സ്മാർട്ട് സിറ്റി മുൻ CEO Latheef ആൽമുല്ല തുടങ്ങിയ അറബ് പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
ആ നിലക്ക് അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹം active പൊളിറ്റിക്സിൽ കടന്നു വരാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയുമായിരുന്നില്ല. അതേ മുസ്ലിം ലീഗിന്റെ രൂപീകരണം 45-ൽ മദ്രാസിലെ രാജാജി ഹാളിൽ മുസ്ലിം ലീഗിന്റെ രൂപീകരണം, ആ കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്. അദ്ദേഹം CV സാഹിബൊക്കെയാണ് അത് കെട്ടിപ്പടുത്തത്. പിന്നെ അദ്ദേഹത്തെ സജീവ രാഷ്ട്രീയത്തിലേക്ക്, അതായത് ആക്റ്റീവ് പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവന്നതും മഹാനായ ബാഫഖി തങ്ങളൊക്കെ തന്നെയാണ്. ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിൽ മഞ്ചേരിയിൽ നിന്ന് മത്സരിക്കാൻ വളരെ നിർബന്ധപൂർവമാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അദ്ദേഹം വളരെ മടിക്കുകയുണ്ടായി. ഞാൻ മണ്ഡലത്തിൽ വരികയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴും ബാഫഖി തങ്ങളൊന്നും വിട്ടുകൊടുത്തില്ല. നമ്മുടെ മണ്ഡലത്തിൽ വേണ്ട മണ്ഡലം തൊടാതെ തന്നെ താങ്കളെ ജയിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജയിപ്പിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ മുസ്ലിം. അപ്പൊ ആക്റ്റീവ് പൊളിറ്റിക്സിൽ ഭാഗമായിരുന്നില്ല. അതേ അവസരത്തിൽ അദ്ദേഹം ഐഡിയോളജിക്കൽ പൊളിറ്റിക്സ് അത് നന്നായി കൈകാര്യം ചെയ്ത വ്യക്തിത്വമായിരുന്നു. അപ്പൊ ആ ഐഡിയോളജിയെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് മഹാനായ സി.എച്ച് മുതുകോയ സാഹിബ്.